യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനു താജിന്റെ വീട്ടിലും സ്ഥാപനങ്ങളിലും GST വകുപ്പിന്റെ പരിശോധന. Kollam ശൂരനാട്ടെ വീട്ടിലും സ്ഥാപനങ്ങളിലുമാണ് പരിശോധന നടക്കുന്നത്. രാവിലെ 9 മണിക്ക് ആരംഭിച്ച പരിശോധനയ്ക്കിടെ നാടകീയ രംഗങ്ങളാണ് ഉണ്ടായത്. പരിശോധനയ്ക്കെത്തിയ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരെ പൂട്ടിയിട്ടു. ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയ പരിശോധനയുടെ റിപ്പോർട്ട് വിട്ടു നൽകാൻ അനു താജിന്റെ ജീവനക്കാരൻ തയ്യാറായില്ല. തുടർന്ന് പോലീസ് എത്തിയാണ് പരിശോധന തുടർന്നത്. സ്ഥലത്ത് വൻ പോലീസ് സംഘം ക്യാമ്പ് ചെയ്യുകയാണ്. ദിലീപ് ദേവസ്യ തയ്യാറാക്കിയ റിപ്പോർട്ട്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റായ അനു താജിന്റെ സ്ഥാപനത്തിലും വീട്ടിലുമാണ് ഇപ്പോൾ GST വകുപ്പിന്റെ പരിശോധന നടക്കുന്നത്. രാവിലെ 11 മണി മുതൽ തുടങ്ങിയ പരിശോധനകളാണ്. അല്പസമയം മുമ്പാണ് പരിശോധന അവസാനിപ്പിച്ച പോലീസും അതോടൊപ്പം തന്നെ GST വകുപ്പും ഇവിടെ നിന്ന് പിരിയുന്നത്. ഇതിനിടയിലുള്ള ചെറിയ നാടകീയമായ സംഭവങ്ങളാണ്. അതായത് ഉദ്യോഗസ്ഥരെ പൂട്ടിയിട്ടു, ഉദ്യോഗസ്ഥരെ മഹസർ പിടിച്ചു വാങ്ങി തുടങ്ങിയ കാര്യങ്ങളാണ് അനു താജിനെതിരെ GST വകുപ്പ് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് GST വകുപ്പിന്റെ അധികൃതർ ആരും തന്നെ സംസാരിക്കാനോ അല്ലെങ്കിൽ പ്രതികരിക്കാനോ തയ്യാറായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനു താജ് തന്നെ ഉണ്ട്. അനു താജ്, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? നിങ്ങൾ അനധികൃത സ്വത്ത് സമ്പാദനമാണെന്നാണ് പരാതിയായി പറഞ്ഞത്. അതിന്റെ പേരിലാണ് ഇപ്പോൾ ഒരു പരിശോധന അടക്കം ഓഫീസിലും വീട്ടിലടക്കം ഉണ്ടായത്. എങ്ങനെയാണത്?
ഏകദേശം എൻ്റെ 18 വയസ്സ് മുതൽ ഞാൻ ബിസിനസ് രംഗത്ത് സജീവമായി നിൽക്കുന്ന ഒരാളാണ്. ഇന്ന് രാവിലെ 9 മണിക്ക് GSTയുടെ വകുപ്പ് ഒരു 10ഓളം വണ്ടികളും ഒരു 35ഓളം പേര് എൻ്റെ സ്ഥാപനങ്ങളിലും എൻ്റെ വീടുൾപ്പെടെ പരിശോധനയ്ക്കെത്തി. അവർ വന്നപ്പോൾ തന്നെ ഞാൻ അതിനകത്ത് ഒപ്പുകയും നിങ്ങൾ പരിശോധിക്കുകയോ എന്ന് പറയും എന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ 12 മണിയോടുകൂടി ഈ ജനങ്ങൾ തടിച്ചുകൂടുകയും അതുമായി ബന്ധപ്പെട്ട ചില സംസാരങ്ങൾ ഉണ്ടായെങ്കിൽ പോലും പക്ഷേ ഇങ്ങനെ പറയുന്ന പോലെ പൂട്ടിയിടലോ മറ്റ് സംവിധാനങ്ങളോ ഇവിടെ ഉണ്ടായിട്ടില്ല. GST വകുപ്പുമായി ഇപ്പോഴും സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പോഴും എൻ്റെ ഓഫീസിലേക്ക് റെയ്ഡ് നടത്തുകയാണ്. ആ റെയ്ഡിന് പൂർണ്ണമായും പോലീസിനോടും GST വകുപ്പിനോടും നമ്മൾ സഹകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പോലീസ് പറയുന്നത് അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ളൊരു കാര്യങ്ങളടക്കം പറയുന്നുണ്ട്. അത് ചേട്ടാ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു?
അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇവിടെ അവർ രാവിലെ എനിക്ക് തോന്നുന്നൊരു 10 മണിക്കുള്ള ഇവിടെ വന്ന് ആ 10 മണിക്ക് വന്ന സമയം മുതൽ അവർക്ക് പൂർണ്ണ പിന്തുണയാണ്. അവർക്ക് ഇപ്പം യൂസർ ID, password full കൊടുത്തിട്ട് അവർക്ക് ചായ, ഭക്ഷണം എല്ലാം മേടിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറെടുക്കുക. ഇതെല്ലാം അവർക്ക് കൊടുക്കുന്നുണ്ട്. അവർ എനിക്ക് തോന്നുന്നു ഇതുവരെ അങ്ങനെ ഉദ്യോഗസ്ഥരെ പൂട്ടിയെടുത്തൊരു കാര്യത്തിൽ ഇവിടെ ഉണ്ടായിട്ടില്ല. ഇവിടെ നാട്ടുകാർ ഇപ്പോൾ ഉണ്ടല്ലോ. പിന്നെ അനുതാജിൻ്റെ വീട്ടിൽ നടന്നപ്പോഴത്തേന് ഒരു വലിയ സംഭവമായിട്ടങ്ങ് മാറ്റി എന്നുള്ളതേ ജനങ്ങൾ. അല്ലാതെ ഇതുവരെ പൂട്ടിയടക്കം അങ്ങനെ നടന്നിട്ടില്ല. ഇവിടെ ആൾക്കാർ ഇപ്പോൾ ഉണ്ടല്ലോ, കണ്ടുപിടിക്കില്ലേ ആൾക്കാർ. പോലീസിൻ്റെ അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക ഒന്നും ചെയ്തില്ല. അവർക്ക് എല്ലാ സഹായങ്ങളും ഇവിടെ രാവിലെ മുതൽ ചെയ്തുകൊണ്ട് കൊടുത്തിരിക്കുന്നത്.
എല്ലാ രേഖകളും പോലീസ് ആവശ്യമുള്ള രേഖ.
എല്ലാ രേഖകളും പോലീസ് ആവശ്യപ്പെട്ടതും അതുപോലെ തന്നെ GST വകുപ്പ് ആവശ്യപ്പെട്ടതും എല്ലാ രേഖകളും കൊടുക്കാൻ നമ്മൾ തയ്യാറായിരുന്നു. എല്ലാം കൊടുത്തിട്ടുണ്ട് അവർക്ക്. ഇപ്പോഴും അവർ റെയ്ഡ് നടത്താൻ എൻ്റെ ഓഫീസിൽ ഞാൻ അവരുമായിട്ട് പൂർണ്ണമായി സഹകരിക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ പ്രേരിതമാണ്. കാരണം ഞാൻ ഈ ഉദ്യോഗസ്ഥ സമൂഹത്തെ ഒരു കാരണവശാലും പഴിക്കുന്നില്ല. അവരുടെ ജോലിയാണ് അവർ ചെയ്യുന്നത്. അവരുടെ ജോലി നമ്മൾ കൃത്യമായി ഞങ്ങൾ സഹകരിക്കുന്നുണ്ട്, ഇനി സഹകരിക്കുകയും ചെയ്യും. ഇത് നിയമപരമായി എന്തെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് വീഴ്ചകളുണ്ടെങ്കിൽ നിയമപരമായി നമ്മൾ നേരിടും.